മസാല ബോണ്ടിലെ ഇഡി നോട്ടീസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഹൈക്കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ ദിവസം കിഫ്ബി സമർപ്പിച്ച ഹർജിയിൽ തുടർ നടപടി മരവിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കിഫ്ബി മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം ഭൂമി വാങ്ങാൻ ഉപയോഗിച്ചത് ഫെമ ചട്ടലംഘനമാണ് എന്ന് കാണിച്ചാണ് മുഖ്യമന്ത്രി, മുൻ ധനമന്ത്രി തോമസ് ഐസക്, കിഫ്ബി KM Abraham എന്നിവർക്ക് ഇഡി നോട്ടീസ് അയച്ചത്. മസാല ബോണ്ടിലൂടെ സമാഹരിച്ച പണം ഉപയോഗിച്ച് സ്ഥലം വാങ്ങുകയല്ല, വികസന പ്രവർത്തനങ്ങൾക്കുള്ള സ്ഥലം ഏറ്റെടുക്കുകയാണ് ചെയ്തതെന്നാണ് സർക്കാർ നിലപാട്. കാസർഗോഡ് നഗരത്തിൽ വെച്ച് പട്ടാപ്പകൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. മേൽപ്പറമ്പ് സ്വദേശി ഹനീഫയാണ് തട്ടിക്കൊണ്ടുപോയത്. പ്രതികളെ പിന്നീട് കർണാടകയിലെ ഹാസനിയിൽ നിന്ന് പിടികൂടി. കാസർഗോഡ് നഗരത്തിലെ ഉടുപ്പി ഹോട്ടലിന് സമീപത്ത് നിന്നാണ് ഇന്നുച്ചയ്ക്ക് 12:30-ഓടെ മേൽപ്പറമ്പ് സ്വദേശി ഹനീഫയെ തട്ടിക്കൊണ്ടുപോയത്. ആന്ധ്ര രജിസ്ട്രേഷനിലുള്ള കറുത്ത മഹേന്ദ്ര സ്കോർപിയോ കാറിലേക്ക് യുവാവിനെ ബലമായി പിടിച്ചു കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയ യുവാവിനെ പോലീസ് പ്രതികളിൽ നിന്ന് മോചിപ്പിച്ചു. സാമ്പത്തിക ഇടപാടാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. തപാൽ വകുപ്പിന്റെ ക്രിസ്മസ് ആഘോഷത്തിൽ ഗണഗീതം ആലപിക്കണമെന്ന ആവശ്യം വിവാദമായതോടെ ആഘോഷം തന്നെ വേണ്ടെന്ന് വെച്ച് തപാൽ വകുപ്പ്. തപാൽ വകുപ്പ് നാളെ നടത്താനിരുന്ന ക്രിസ്തുമസ് ആഘോഷത്തിലാണ് ഗണഗീതം പാടണമെന്ന ആവശ്യവുമായി BMS രംഗത്തെത്തിയത്. ഭാരതീയ പോസ്റ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ് എംപ്ലോയീസ് യൂണിയനാണ് ഈ ആവശ്യം ഉന്നയിച്ച് കത്തു നൽകിയത്. BMS യൂണിയനിലെ വനിതാ ജീവനക്കാരിയെ കരോൾ ഗാനസംഘത്തിൽ നിന്ന് ഒഴിവാക്കിയതിനാലാണ് ആവശ്യം മുന്നോട്ട് വെച്ചതെന്നായിരുന്നു BMS നിലപാട്. സംഭവം വിവാദമായതോടെ ക്രിസ്മസ് ആഘോഷം തന്നെ തപാൽ വകുപ്പ് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ആവശ്യം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കാണിച്ച് ജോൺ ബ്രിട്ടാസ് MP കേന്ദ്രമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. പഞ്ചായത്തിലെ UDF ശുദ്ധികലശം, 10 പേർക്കെതിരെ കേസെടുത്തു. കോഴിക്കോട് ചങ്ങരോത്ത് പഞ്ചായത്തിൽ UDF ശുദ്ധികലശം നടത്തിയ സംഭവത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ പരാതിയിൽ കേസെടുത്തു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങരയുടെ പരാതിയിൽ 10 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. SC/ST വകുപ്പ് പ്രകാരമാണ് കേസ്. കോഴിക്കോട് ചങ്ങരോത്ത് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ ലീഗ് പ്രവർത്തകർ വെള്ളം തളിച്ച് പ്രതീകാത്മക ശുദ്ധീകരണം നടത്തിയത് വിവാദത്തിലായിരുന്നു. SC വിഭാഗത്തിൽപ്പെട്ട തന്നെ ജാതീയമായി അധിക്ഷേപിച്ചെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നുമാണ് ഉണ്ണി വേങ്ങരയുടെ ആവശ്യം.
തൃശൂരിൽ റോഡ് തോട്ടിലേക്ക് തകർന്നു വീണ അപകടം. പുന്നയൂർക്കുളം മാഞ്ചിറയിൽ ആറ്റുപുറം പാറയമ്പാടം റോഡാണ് തകർന്നു വീണത്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. റോഡ് തകർന്നു വീഴുന്നത് കണ്ട സ്വകാര്യ ബസ് നിർത്തിയിട്ടതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. വൈദ്യുതി തൂൺ തകരാറിലായതിനെ തുടർന്ന് ഏറെ നേരം വൈദ്യുതി വിതരണം മുടങ്ങി. 13 കോടിയോളം രൂപ ചിലവഴിച്ച് 8 വർഷം മുമ്പാണ് PWD road നിർമ്മാണം പൂർത്തീകരിച്ചത്. റോഡിൽ വിള്ളൽ വീണ നിലയിൽ ഒരാഴ്ച മുമ്പ് കണ്ടെത്തിയിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.